ക്രിസ്തുമസ് അവധിക്കാലം നിരവധി സേവന പ്രവർത്തനങ്ങളുടേതാക്കി മാറ്റി എൻഎസ്എസ് വളണ്ടിയർമാരുടെ ക്യാമ്പുകൾ. വിവിധ ഹയർ സെക്കൻഡറി, വിഎച്ച്എസ്ഇ വിഭാഗങ്ങളിലെ വിദ്യാർത്ഥികളാണ് സപ്തദിന ക്യാമ്പുകളിലൂടെ ഗ്രാമങ്ങളിലും നഗരങ്ങളിലും സന്നദ്ധ സേവനത്തിലൂടെ മാതൃക കാട്ടുന്നത്.
ലഹരി വിരുദ്ധ ക്യാമ്പയിനും സ്കൂൾ ലൈബ്രറികൾക്ക് പുസ്തകമെത്തിക്കലും പൂന്തോട്ടങ്ങളും പച്ചക്കറി വാഴത്തോട്ടങ്ങളും ഒരുക്കലുമെല്ലാം ഒരാഴ്ച നീണ്ട ക്യാമ്പുകളുടെ ഭാഗമായി വളണ്ടിയർമാർ ഏറ്റെടുത്തു. അതോടൊപ്പം പല ക്യാമ്പുകളിലും പ്രീ പ്രൈമറികളിലെയും അംഗൻവാടികളിലെയും കുരുന്നുകൾക്ക് കളിപ്പാട്ടങ്ങൾ അവർ എത്തിച്ചു നൽകുകയും ചെയ്തു. വലിയപറമ്പ് പടന്നാക്കടപ്പുറം Government Fisheries Higher Secondary School വിദ്യാർത്ഥികളായ എൻഎസ്എസ് വളണ്ടിയർമാർ സപ്തദിന സഹവാസ ക്യാമ്പിന്റെ ഭാഗമായി തൃക്കരിപ്പൂർ ആയിറ്റി എഎൽപി സ്കൂളിൽ കദളീവനം എന്ന പേരിൽ വാഴത്തോട്ടമൊരുക്കി. 25 വാഴക്കന്നുകൾ നട്ട് വേലികെട്ടിയാണ് വാഴത്തോട്ടം സമർപ്പിച്ചത്. ഗാന്ധി ആശയ പ്രചാരണത്തിന്റെ ഭാഗമായി ആയിറ്റി സ്കൂളിന് രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെ വർണ്ണചിത്രം നൽകി. വലിയപറമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം ടി ബുഷറ ചിത്രം കൈമാറുകയും വാഴത്തോട്ടം സമർപ്പിക്കുകയും ചെയ്തു. സ്കൂൾ ലൈബ്രറിയിലേക്ക് വ്യത്യസ്തങ്ങളായ 80 പുസ്തകങ്ങൾ വലിയപറമ്പ് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി പി മനോജ് കൈമാറി. പ്രീ പ്രൈമറി, അംഗൻവാടി കുട്ടികൾക്ക് സ്നേഹാങ്കണം പദ്ധതിയിൽ കളിപ്പാട്ട വിതരണം ബ്ലോക്ക് പഞ്ചായത്ത് വലിയപറമ്പ് ഡിവിഷൻ അംഗം കെ സിന്ധു വിതരണം ചെയ്തു. തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത് അംഗം എ കെ ഉമ്മുക്കുൽസു ഏറ്റുവാങ്ങി. 50 തുണിസഞ്ചികളുടെ വിതരണം ഗ്രാമപഞ്ചായത്ത് മുൻ സ്ഥിരം സമിതി അധ്യക്ഷൻ ഷംസുദ്ദീൻ ആയിറ്റി നിർവഹിച്ചു. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് അംഗം എ കെ ഉമ്മുക്കുൽസു അധ്യക്ഷത വഹിച്ചു. പടന്നാകടപ്പുറം school principal N Latheef, PTA president N K Muhammad Kunhi, NSS coordinator U Divya, N Dineshan, N K Sandeep Kumar, N Misiriya, K Manjula, N K Abdul Rahiman, P Shabeena എന്നിവർ സംസാരിച്ചു. ഉറുമീസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.